നമസ്കാരം. നയതന്ത്ര ഇടപെടലുകളൊന്നും ഫലം കാണാതെ വന്നതോടെ യമൻ പൗരൻ തലാൽ അബ്ദു മഹദി കൊല്ലപ്പെട്ട കേസിൽ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകിയിരുന്നു. ഇത് നിമിഷപ്രിയയുടെ കുടുംബത്തിനെയും കേരളത്തെയും നിരാശയിലാക്കിയിരിക്കുകയാണ്. പുറത്തുവന്ന വാർത്ത വിദേശകാര്യ മന്ത്രാലയം ശരിവെച്ചെങ്കിലും നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുകയാണ് കേരളം. അതേസമയം അമ്മ ശിക്ഷാ നടപടികളിൽ നിന്നും ഒഴിവായി നാട്ടിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരാളുണ്ട് ആ വീട്ടിൽ, അവരുടെ 13-കാരിയായ മകൾ. അമ്മയ്ക്ക് യമൻ ഭരണകൂടം മാപ്പ് നൽകുമെന്നും ഇന്ത്യയുടെയും യമന്റെയും സഹായത്തോടെ നിമിഷപ്രിയ തിരികെ നാട്ടിലെത്തി ഒരുമിച്ച് ജീവിക്കാൻ കഴിയുമെന്നാണ് മകൾ ഉറച്ചു വിശ്വസിക്കുന്നത്. തിങ്കളാഴ്ചയാണ് Yemen president Rashad Al Alimi നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ ഭർത്താവ് tomy thomas ഒരു ദേശീയ മാധ്യമത്തോട് പ്രതികരിക്കുകയുണ്ടായി. കഴിഞ്ഞ 7 വർഷമായി നിമിഷയ്ക്ക് മോചനം ലഭിക്കുന്നതിനായി ഞങ്ങൾ നിയമപരമായി ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിമിഷപ്രിയ ജയിലിലാകാൻ ഇടയായ സംഭവം നടക്കുമ്പോൾ മകൾക്ക് വെറും 2 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതിനു മുൻപ് വരെ മകൾ നിമിഷയുടെ ഫോട്ടോകൾ കാണുകയും വീഡിയോ കോൾ വഴി സംസാരിച്ചിട്ടുമുണ്ട്. അവൾക്ക് അമ്മയുടെ സ്നേഹവും പിന്തുണയും ആവശ്യമാണ്. തലാൽ അബ്ദു മെഹദിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരു പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ. എൻ്റെ ഭാര്യയുടെ മോചനത്തിനായി ആ കുടുംബത്തിന് ബ്ലഡ് മണി നൽകാൻ തയ്യാറാണ്. എനിക്കും നിമിഷയ്ക്കും പഴയതുപോലെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എൻ്റെ ഭാര്യ നല്ലൊരു സ്ത്രീയാണ്. എല്ലാവരെയും സഹായിക്കുന്ന ഒരു സ്വഭാവകാരിയാണ്. നിമിഷയെ കാത്ത് മകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് tomy thomas പറഞ്ഞു. കുടുംബത്തിന് സാധ്യമായ എല്ലാ സഹായവും തുടരുമെന്ന് കേന്ദ്ര സർക്കാരും അറിയിച്ചു. നിമിഷപ്രിയയുടെ കുടുംബം മോചനത്തിനായി എല്ലാ വഴികളും ആരായുന്നതായി മനസ്സിലാക്കുന്നു. കുടുംബത്തിനൊപ്പം സർക്കാർ ഉണ്ടാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. അതേസമയം വധശിക്ഷ നടപ്പാക്കാനുള്ള യമൻ പ്രസിഡന്റിന്റെ ഉത്തരവ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസിലെത്തി. തീയതി പ്രോസിക്യൂട്ടർ തീരുമാനിക്കും. ഒരു മാസത്തിനകം നടപ്പാക്കിയേക്കും. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധം ഇല്ലാത്തതിനാൽ ഇനിയുള്ള ശ്രമങ്ങൾ ദുഷ്കരമാകും. തലാലിന്റെ കുടുംബാംഗങ്ങളുമായുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനുള്ള ശ്രമത്തിലാണെന്ന് യമനിൽ മോചന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന തമിഴ്നാട് സ്വദേശി സാമുവൽ ജെറോം അറിയിച്ചു. സ്ത്രീ എന്ന പരിഗണന കിട്ടിയേക്കാമെന്നാണ് പ്രതീക്ഷ. ഏപ്രിൽ 20-ന് യമനിലെത്തിയ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിക്ക് 3 തവണ മാത്രമാണ് മകളെ കാണാനും സംസാരിക്കാനും കഴിഞ്ഞത്. യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് 2017 ഓഗസ്റ്റിലാണ് നിമിഷയെ യമൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിമിഷയ്ക്കൊപ്പം ക്ലിനിക്ക് നടത്തുകയായിരുന്ന ഇയാളെ നിമിഷയും കൂട്ടുകാരി ഹനാനും ചേർന്ന് മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചുവെന്നാണ് കേസ്. ജൂലൈ 25-നായിരുന്നു സംഭവം. ദിവസങ്ങൾ പിന്നിട്ടതോടെ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വമിച്ചു. ഇതോടെ പ്രദേശവാസികൾ പോലീസിനെ അറിയിച്ചു. തുടർന്നാണ് കൊലപാതകം പുറത്തായത്. യമനിൽ വെൽഡറായി ജോലി ചെയ്തിരുന്ന നിമിഷയുടെ ഭർത്താവ് tomy thomas മകളെയും കൂട്ടി 2014 നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഇതിനുശേഷമാണ് നിമിഷ തലാൽ അബ്ദു മെഹദിയെ പരിചയപ്പെട്ടതും ക്ലിനിക്ക് തുടങ്ങാൻ ലൈസൻസിന് ഇയാളുടെ സഹായം തേടിയതും. ക്ലിനിക്കിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പകുതി വേണമെന്ന് തലാൽ അബ്ദു മെഹദി ആവശ്യപ്പെട്ടതോടെയാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായതും കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുമാണ് വിവരം. തലാലിനെ വധിച്ചെന്ന കേസിൽ 2017 ജൂലൈയിലാണ് നിമിഷ അറസ്റ്റിലായത്. 2020 വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളിയിരുന്നു. 2018 യമനിലെ വിചാരണ കോടതിയാണ് നിമിഷയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. തനിക്ക് നിയമസഹായം ലഭിച്ചില്ലെന്ന് കാണിച്ച് അന്ന് നിമിഷ കോടതിയിൽ അപ്പീൽ നൽകി. എന്നാൽ ഹർജി കോടതി തള്ളി. യമൻ തലസ്ഥാനമായ സനയിലെ ജയിലിലാണ് നിലവിൽ നിമിഷപ്രിയ കഴിയുന്നത്.